കറ്റാർവാഴ, അലോവേര എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന കറ്റാർവാഴയെ ഇംഗ്ലീഷിൽ ഇന്ത്യൻ അലോ എന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ ഇലകൾ പൈനാപ്പിളിന്റെ ഇലയോട് രൂപസാദൃശ്യമുള്ളതും തടിച്ച് മാംസളവുമാണ്. ലില്ലി വർഗത്തിൽപ്പെട്ട ഈ സസ്യത്തിന്റെ ഇലകളുടെ രണ്ടു വശങ്ങളിലും മുനയുള്ള കൂർത്ത മുള്ളുകൾ ധാരാളം കാണാവുന്നതാണ്. കറ്റാർവാഴ നീരിന് വളരെ വിപുലമായ തരത്തിലുള്ള ഗുണങ്ങൾ ഉള്ളതിനാൽ എരിയുന്ന സസ്യം, പ്രമേഹച്ചെടി എന്നിങ്ങനെ വിശേഷിപ്പിക്കപ്പെടുന്നു. ആയുർവേദ വിധിപ്രകാരം സ്ത്രീരോഗങ്ങളിൽ പലതിനുമുള്ള ഔഷധമാണ് കറ്റാർവാഴ. സ്നിഗ്ധഗുണവും ശീതവീര്യവുമാണ് ഇതിനുള്ളത്. ത്രിദോഷാഹാരമായ ഇതിൽ നിന്നാണ് ചെന്നിനായകം എന്ന ഔഷധം ഉണ്ടാക്കുന്നത്. ഇലച്ചാർ ലേപനമായും എണ്ണ കാച്ചുന്നതിലെ നീരായും ഉള്ളിൽ കഴിയുന്ന ഔഷധമായും ഉപയോഗിച്ചു വരുന്നു. ഹോമിയോപ്പതിയിൽ ശിരോരോഗങ്ങൾക്കെതിരായി ധാരാളമായി ഉപയോഗിക്കപ്പെടുന്നു. ത്രിദോഷങ്ങളായ വാതം, പിത്തം, കഫം എന്നിവ നിശേഷം മാറുന്നതിനുള്ള ഒരു ഉത്തമ ഔഷധമാണിത്. മുടികൊഴിച്ചിൽ, കാതടപ്പ്, കോപം, തല ചൂടാകുന്നത് എന്നിവ അകറ്റാൻ കറ്റാർവാഴയുടെ ചാർ ഫലപ്രദമായി ഉപയോഗിക്കുന്നു. പിറ്റ്യൂട്ടറി ഗ്രന്ഥി, തൈറോയ്ഡ് ഗ്രന്ഥി, ഓവറികൾ എന്നിവയുടെ പ്രവർത്തനശേഷി ക്രമീകരിക്കുന്നതിനും ഈ ഔഷധം ഉത്തമമാണ്. ദഹനക്രിയ ക്രമീകരണം, വിശപ്പ് വർദ്ധിക്കൽ, കരളിനൊരു ഉത്തമ ടോണിക്, ആമാശയത്തിലെ കുരുക്കൾ ഇല്ലാതാക്കൽ എന്നിവ ഈ ഔഷധത്തിന്റെ ഒരു പ്രത്യേകതയാണ്. സ്ത്രീകളുടെ ഒരു ഉറ്റ ചങ്ങാതിയാണെന്ന് പറയാം കുമാരി. കുമാരി എന്ന പേര് കറ്റാർവാഴയ്ക്ക് വളരെ അന്വർത്ഥമാണ്. ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾക്ക് കറ്റാർവാഴ അടങ്ങിയ മരുന്ന് ഉത്തമ പ്രതിവിധിയാണ്. ആയുർവേദത്തിൽ കുമാരാസവം നടത്തുന്നു. കൂടാതെ അശോകാരിഷ്ടം അമിതമായ രക്തസ്രാവം തടയുന്നു. ഉറക്കം കിട്ടുന്നതിനും കുടവയർ കുറയ്ക്കുന്നതിനും മുറിവ്, ചതവ് എന്നിവ അതിവേഗം ഉണങ്ങുന്നതിനും കറ്റാർവാഴയുടെ ദ്രവരൂപത്തിലുള്ള ചാർ ഉപയോഗിച്ചു വരുന്നു. ഇല അരച്ച് ശിരസിൽ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളഞ്ഞാൽ തല തണുക്കുകയും താരൻ മാറിക്കിട്ടുകയും ചെയ്യും. കറ്റാർവാഴ നീരും പച്ചമഞ്ഞളും അരച്ചു ചേർത്ത ലേപനം വ്രണങ്ങളും കുഴിനഖവും മാറാൻ വെച്ച് കെട്ടിയാൽ മതി. ഇലനീര് പശുവിൻ പാലിലോ ആട്ടിൻ പാലിലോ ചേർത്ത് സേവിച്ചാൽ അസ്ഥിസ്രാവത്തിന് ശമനമുണ്ടാകും. നല്ല തണുത്ത പ്രകൃതിയുള്ള കറ്റാർവാഴയുടെ ഇലകളിൽ ധാരാളം ജലം ഉള്ളതിനാലും പോഷക ഗുണങ്ങൾ, ഔഷധ ഗുണങ്ങൾ എന്നിവ വേണ്ടുവോളം ഉള്ളതിനാലും പലതരത്തിലുള്ള ത്വക്ക് രോഗങ്ങളും മാറ്റാൻ കറ്റാർവാഴയുടെ നീര് നിരന്തരമായി ലേപനം ചെയ്യുന്നത് ഫലപ്രദമാണ്. ഔഷധച്ചെടി, പ്രഥമ ശുശ്രൂഷയ്ക്കുള്ള മരുന്ന്, ജീവന്റെ നാഡി, അതിശയച്ചെടി, സ്വർഗത്തിലെ മുത്ത് എന്നീ വിശേഷണങ്ങളിൽ അറിയപ്പെടുന്ന സസ്യമാണ് കറ്റാർവാഴ.